നമ്മുടെ കമ്മ്യൂണിറ്റിയെ ഡെവലപ്മെന്റിലേക്ക് എത്തിക്കുക. ഇപ്പോഴും നമ്മൾ പാക്ക് ആൻഡ് സേവിൽ പോയി കഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ, ഒരു സാധനങ്ങൾ മേടിക്കാൻ കഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ അത് നമ്മൾ മാറ്റണം. ഇപ്പൊ നാൽപ്പത് വയസ്സുള്ള ആളാണെങ്കിൽ ഇനി ഒരു പത്ത് വർഷം പോകുമ്പോൾ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കേപ്പബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് റീപേയ്മെന്റ് നമ്മൾ ഏൺ ചെയ്യുന്നതിന്റെ അനുസരിച്ച് നമുക്ക് അടയ്ക്കാൻ പറ്റിയെന്നിരിക്കത്തില്ല. ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ജോണിന്റെ ഒരു സ്റ്റോറി കേട്ടു. ഓക്കെ, എനിക്ക് ആകാംക്ഷയായിരുന്നു അത് കേൾക്കാൻ. ജോൺ എങ്ങനെയാണ് ഇപ്പൊ തന്നെ ആ ഒരു ഇതിലേക്ക് വരാൻ കാരണം? ജോണിന് മാറി ചിന്തിക്കാൻ. നമ്മുടെ ആസ് എ മലയാളി എന്ന് പറയുന്നത് ഒരു വലിയ വീട് മേടിച്ച് എന്നൊരു പെർമനന്റ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഓക്കെ, ജോലി ചെയ്താൽ ഇനി ഒരു ഇരുപത് വർഷം ജോലി ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഇൻകം അറിയാം. ഓക്കെ, മോശമല്ല, ഇവിടെ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചിന്താഗതികളെ മാറ്റിക്കൊണ്ട് മുമ്പോട്ട് പോയാൽ, കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്കും വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനൊക്കെയുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമുക്ക് അറിയാവുന്നവരുടെ കൂടെ നിൽക്കുക, അവരെ അവരെ ചുറ്റിപ്പറ്റി നിന്ന് അവരിൽ നിന്ന് അറിവുകൾ നേടുക, ആ ഡിസിഷൻ എടുത്ത് മുമ്പോട്ട് പോവുക, അതിന് റെഡിയാണെങ്കിൽ. അപ്പൊ അത് ജോണായിട്ട് സംസാരിച്ചപ്പോ ഞാൻ ഹാപ്പി ആയിരുന്നു അന്നൊരു സമയം എന്ന് പറയുന്നത്. ജോൺ ഒരു കഥ പറഞ്ഞു, ഒരു ജേർണി, ഒരു സ്റ്റോറി എന്നോട് പറഞ്ഞു, ഭയങ്കര അട്രാക്റ്റീവ് ആണ്. ജോ ജോണെ അതൊന്ന് ഒന്നും കൂടി നമ്മുടെ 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 കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമോ?
യാ, ലുക്ക്, അതങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഒന്നല്ല ബോബൻ. ജസ്റ്റ് നമ്മുടെ ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു വന്നപ്പം ജസ്റ്റ് ഇങ്ങനെ അത് ഞാൻ തന്നെ അത് മറന്ന ഒരു സ്റ്റോറി ആയിരുന്നു. കാരണം വർഷങ്ങൾക്ക് മുമ്പേ ന്യൂസിലാൻഡിൽ ഞാൻ ട്വന്റി ഫോർ ഇയേഴ്സ്, ഇരുപത്തിനാലാം വയസ്സിൽ ന്യൂസിലാൻഡിൽ വന്ന് ജോ ജോലിക്ക് കയറി. അപ്പം ഇതുപോലെ വളരെ യങ് നേഴ്സാണ്, ഇരുപത്തിനാല് വയസ്സ്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ളൂ. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ജോലി സ്റ്റാർട്ട് ചെയ്തപ്പം എല്ലാം പുതിയതാണല്ലോ നമുക്ക്. നമ്മൾ നേരെ ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. അപ്പം എല്ലാവരും കുറച്ച് ലോണൊക്കെ ആയിട്ട് വരുന്നു, അതൊക്കെ അടച്ചു തീർക്കണം. ഈ ഒരു നല്ലൊരു ജോലി കണ്ടുപിടിച്ച് നല്ലൊരു ജീവിതം, നോർമൽ ലൈഫ് മുന്നോട്ട് പോകണം എന്നൊക്കെ ഒരു ആഗ്രഹത്തോടെയാണ് വരുന്നത്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഒരു ഇംഗ്ലീഷുകാരൻ, അതായത് ന്യൂസിലാൻഡറാണ്, പുള്ളിക്കാരൻ ഒരു ഫിഫ്റ്റി ഇയർ ഓൾഡ് പുള്ളി ഞാൻ പരിചയപ്പെടുന്നത്. അപ്പം പുള്ളി വല്ലപ്പോഴൊക്കെ ജോലി വരത്തുള്ളൂ. അപ്പൊ ഞാൻ പുള്ളിയോട് ഇങ്ങനെ ഇടയ്ക്ക് ആൾക്കാരോടൊക്കെ ചോദിക്കും, പുള്ളി വരാറൊന്നുമില്ലേ, പുള്ളി ഞാൻ കാണാറില്ല ഇടയ്ക്ക്, വല്ലപ്പോഴും പുള്ളി വരുന്നു, പുള്ളി ഭയങ്കര ഹാപ്പിയാണ് ജോലിയിൽ വരുന്നു, വളരെ ഹാപ്പി ആയിട്ട് ജോലി ചെയ്യുന്നു, പുള്ളി വീട്ടിൽ പോകുന്നു, രണ്ടു ദിവസം ഒക്കെ കാണത്തുള്ളൂ. അപ്പൊ ഞാനൊരു ദിവസം ഇതുപോലെ ഞങ്ങൾ ഒരുമിച്ച് ജോലിക്ക് വന്നപ്പോൾ ഞാനിങ്ങനെ പുള്ളിയോട് സംസാരിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, ലുക്ക്, ഞാൻ ജോലി എനിക്കൊരു പാഷൻ മാത്രമാണ്. ഞാൻ ജോലിക്ക് വരുന്നത് വരുമാനം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ഒന്നല്ല, പുള്ളിക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയല്ല, ആൾക്കാരെ പരിചയ ആൾക്കാരായിട്ട് മീറ്റ് ചെയ്യാനും ഒരു സോഷ്യൽ സോഷ്യലൈസ് ചെയ്യാനായിട്ടാണ് പുള്ളി ജോലിക്ക് വരുന്നത്. അത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. അന്ന് പുള്ളിക്ക് ഒരു ഫിഫ്റ്റി ഇയേഴ്സ് ആയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ വളരെ കുറച്ചുകൂടെ ആകാംക്ഷയോടെ ഞാൻ ചിന്തിച്ചു, എന്ത് വൈ, എന്തുകൊണ്ടാണ് അങ്ങനെ ഫിഫ്റ്റി ഇയേഴ്സ് എന്ന് പറയുമ്പോൾ അതൊരു നമുക്ക് ശരിയാണ് നാട്ടിലൊരു റിട്ടയർമെന്റ് ഏജ് ആണ് ഫിഫ്റ്റി ഫൈവ് ഒക്കെ. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ഞാൻ ഞാൻ കേട്ടത് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് വരെയൊക്കെ ജോലി ചെയ്യണം എന്നാണ് നമ്മളന്ന് കേൾക്കുന്നത്. അപ്പം ഞാൻ കുറച്ചും കൂടെ പുള്ളിയെ കുറിച്ച് അറിയാൻ ആഗ്രഹിച്ചു. അപ്പം ഒരു ദിവസം പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുള്ളിയോട് ചോദിക്കും, എങ്ങനെയാണ് പുള്ളിയുടെ ലൈഫ് ജേണി. അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, പുള്ളിക്ക് അഞ്ച് വീടുണ്ട് അന്ന് ന്യൂസിലാൻഡിൽ തന്നെ. newzealand അഞ്ച് വീട് പുള്ളി ഓൺ ചെയ്യുന്നു. പുള്ളി ജസ്റ്റ് ജോലിക്ക് വരുന്നെന്ന് പറഞ്ഞാൽ വെറുതെ പുള്ളി ജസ്റ്റ് ഒരു ഫ്രണ്ട്, പുള്ളി സമയം സ്പെൻഡ് ചെയ്യാൻ വരുന്നു. ഈ ഇവിടുന്ന് പുള്ളിക്ക് പാസീവ് ഇൻകം ഉണ്ട്. അപ്പൊ ജോലിക്ക് വരേണ്ട ആവശ്യമില്ല ആക്ച്വലി. അപ്പൊ അവിടെ അതായിരുന്നു ഫസ്റ്റ് ഒരു സ്ട്രൈക്കിംഗ് പോയിന്റ് എനിക്ക്. ഓക്കെ, ഇങ്ങനെയും ചെയ്യാൻ പറ്റും, ഇതൊരു ഡിഫറെന്റ് ആയിട്ടൊരു അപ്രോച്ച് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഒരാളുടെ അടുത്തുനിന്ന്. അന്ന് ഇന്റർനെറ്റ് ഒന്നും ഇല്ല, ഇതൊരു ട്വന്റി ടെന്നിൽ നടക്കുന്ന കാര്യമാണ്, ട്വന്റി ടെൻ ട്വന്റി ടെന്നിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അന്ന് ഐഫോണോ അതുപോലെ ഇന്റർനെറ്റോ ഒന്നും ഇല്ല, ഇതുപോലെ നമുക്ക് ഒരുപാട് റിസോഴ്സ് ഒന്നും ഇല്ല നമുക്ക് ഇത് അടിച്ചു നോക്കി ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാനോ കാര്യങ്ങൾ. കുറച്ച് ബുക്സ് ഉണ്ട്, അത് ഒന്ന് രണ്ട് ബുക്സ് പുള്ളി റെക്കമെൻഡ് ചെയ്തു, അത് വായിച്ചു തുടങ്ങി. അങ്ങനെ
ജോ- ജോൺ, ഏ- ഏ- ഏത് ബുക്സ് ആണ് റെക്കമെൻഡ് ചെയ്തത്?
അല്ല, മെയിനായിട്ട് നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന ബുക്ക് തന്നെയാണ് റിച്ച് ഡാഡ് പുവർ ഡാഡ്.
ഓക്കെ ഓക്കെ
അങ്ങനെയുള്ള എല്ലാവർക്കും ലോട്ട് ഓഫ് പീപ്പിൾ, നമ്മൾ ഒരുപാട് ആൾക്കാർ വായിച്ചുള്ള ബുക്കാണ്. ഈ വായിച്ചിട്ടില്ലെങ്കിൽ അത് വായിക്കാൻ ബേസിക് ആയിട്ട് വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ് അത്.
ആ
അപ്പൊ അതൊരു നല്ലൊരു നല്ലൊരു ബുക്കാണ്.
ഓക്കെ.
അപ്പം അങ്ങനെ രണ്ട് രണ്ട് ബുക്ക് പുള്ളി റെക്കമെൻഡ് ചെയ്തു. അതൊക്കെ കുറച്ച് അത് വായിച്ചപ്പം കുറച്ചുകൂടി ഐഡിയ കിട്ടി. അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു വൺ ഇയർ ട്വന്റി ടെന്നിൽ വന്നു. ട്വന്റി ലെവനിലായപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് newzealand ഓസ്ട്രേലിയയിലോട്ട് വന്നു. സ്ട്രേറ്റ് അവേ ഒരു വർഷം നിന്നുള്ളൂ ഞാൻ. പിന്നെ ഇവിടെ വന്നപ്പം ഇവിടെ വന്നപ്പോൾ മുതൽ എൻ്റെ ഒരു മനസ്സിൽ ആ ഒരു ഒറ്റ ഒരു പ്ലാൻ മാത്രമേ ഉള്ളൂ. പുള്ളി ഫിഫ്റ്റി ഇയർ ഓൾഡ് ആയപ്പോഴാണ് ഒരു അഞ്ച് വീട് ഉണ്ടാക്കിയത്. അപ്പൊ എൻ്റെ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു ഹാഫ് ടൈം, അതായത് ഒരു ഹാഫ് അല്ല, ഒരു ഫോർട്ടി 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 ഒക്കെ ആകുമ്പോഴത്തേക്കും അതിന്റെ ഇരട്ടി ഉണ്ടാക്കണം, അല്ലെ ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോഴത്തേക്കും അതിന്റെ ഇരട്ടി ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്, ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അപ്പം അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്യാനും, എന്താ പറയാ, അന്ന് ആദ്യത്തെ സ്റ്റാർട്ടിങ് സ്റ്റേജസ് ഒന്നും നമുക്ക് ഗൈഡ് ചെയ്യാനൊന്നും ആൾക്കാരില്ലായിരുന്നു. ഞാനിവിടെ വളരെ അന്ന് ഞാൻ ബ്രിസ്ബനിലൂടെ ഞാൻ വരുന്നത് ട്വന്റി ഇലവനില്. ഇവിടെ അങ്ങനെ ഒരുപാട് മലയാളീസ് ഒന്നും ഇല്ല, വളരെ കുറച്ച് ആൾക്കാരുള്ളൂ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തൊന്നും കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അല്ല ആർക്കും ഈ പറഞ്ഞ പോലെ എല്ലാവരും സ്വന്തം വീട് പോലും ഇല്ല ആൾക്കാർക്ക്.
ഓ
അപ്പം നമുക്ക് അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാനോ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനോ മെന്റോറോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളിയാണ് എൻ്റെ ഫസ്റ്റ് മെന്റോർ. പുള്ളിയാണ് എനിക്ക്, ഞാൻ പറയുകയാണെങ്കിൽ പുള്ളിയാണ് എൻ്റെ ഫസ്റ്റ് മെന്റോർ. പുള്ളിയാണ് എനിക്ക് ഒരു ഒരു പാത്ത് കാണിച്ചു തരുന്നത്. ഇങ്ങനെയൊക്കെ എന്താ പറയാ, നമുക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നമ്മൾ ജോലി മാത്രമല്ല, you can be your own boss എന്നാണ് പുള്ളി പറഞ്ഞത്.
ഓ
അതാണ് പുള്ളി ഉദ്ദേശിച്ചത്. ഫൈനാൻഷ്യൽ ഫ്രീഡം എന്താണ്, financial independence, retire early, FIRE movement നമ്മൾ കേട്ട് കാണും. അപ്പൊ അതിനെക്കുറിച്ച് ആദ്യമായിട്ട് ഞാനൊരു ഗ്ലിംസ് കേൾക്കുന്നത് അവിടെ വെച്ചാണ്.
അയ്യോ.
അപ്പം ഒരു പതിനഞ്ച് വർഷം മുന്നേ. പിന്നെ അവിടെ വെച്ചാണ് നമ്മൾ ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. വീടുകൾ മേടിച്ചു. എല്ലാ മിസ്റ്റേക്സ് ആണ് നമ്മൾ ചെയ്ത എല്ലാ മിസ്റ്റേക്സ് ആയിരുന്നു സ്റ്റാർട്ടിങ്ങിൽ.
ഓ ഓക്കെ.
ഒരു അഞ്ച് ആറ് വർഷം എന്ന് പറഞ്ഞാൽ everything I did was a wrong thing. കാരണം നമുക്ക്
ആറ് വർഷം മിസ്റ്റേക്കുകൾ തന്നെ ചെയ്തു. പറഞ്ഞു തരാൻ.
yeah pretty much most of the things I did was കാരണം house and land പാക്കേജസും ഓഫ് the plan അപ്പാ അങ്ങനത്തെ കാര്യങ്ങളും ഇതൊക്കെയാണ് ഞാൻ പോയി ചെയ്തത്.
ആ ആ റിസ്ക് എടുത്തു.
കാരണം ഒരു ഇന്നിപ്പോ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഞാനിപ്പോ ചെയ്യില്ല, ഞാനിപ്പം ഇതൊന്നും ആയിരിക്കില്ല ചെയ്യുക, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു രീതിയിലായിരിക്കും നമ്മൾ ഈ ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുന്നത്.
ആ
അപ്പം അപ്പം ഈ മിസ്റ്റേക്സ് വന്നതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാൻ പറ്റും. ഞാൻ അന്ന് കുറെ മിസ്റ്റേക്സ് വന്നുകൊണ്ടും അന്ന് ഇന്റർനെറ്റ് ഇല്ലാത്തതുകൊണ്ടും നമുക്ക് മെന്റോസ് ഇല്ലാത്തതുകൊണ്ടും ഗൂഗിൾ ചെയ്ത് ഗൂഗിളിലൊന്നും ചെയ്യാൻ ഗൂഗിൾ ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ ജേർണി ഒന്ന് ഫോളോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും എന്റെ ജേർണി ഒരുപാട് സ്ലോ ആയി.
ആ ആ
എനിക്കിന്നൊരു പത്ത് പതിനഞ്ച് വീടൊക്കെ ഈസി ആയിട്ട് മേടിക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ.
എനിക്ക്
പതിനഞ്ച് പത്ത് പതിനഞ്ച് വീടുള്ള മലയാളീസ് ഒരുപാടുണ്ട് ഇവിടെ ഈ സമയത്ത്.
ആ
എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ആരും നമ്മളത് തുറന്ന് പറയുന്നില്ല,
ആ അതാണ്.
ഇത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് അത്ര ഈസി അല്ല journey, it's a very difficult ജേർണിയാണത്.
ആ
അപ്പം പലരും അത് സീക്രട്ട് ആയിട്ട് വെക്കാനും പിന്നെ ആൾക്കാരുടെ ജഡ്ജ്മെന്റ്, നമ്മളത് നമ്മൾ പുറത്ത് വന്ന് ഓക്കെ നമുക്ക് ഇത്ര വീടുണ്ടെന്ന് പറയുമ്പം ആൾക്കാർ ജഡ്ജ് ചെയ്യാൻ തുടങ്ങും നിങ്ങളെ.
ആ
ഓക്കെ, നിങ്ങൾ നിങ്ങൾ മേടിച്ചെങ്കിൽ നിങ്ങൾ ഓക്കെ നിങ്ങൾ ചായ കുടിച്ച് കാണത്തില്ലായിരിക്കും, അല്ലെങ്കിൽ
ആ ആ ചായ കുടിക്കാൻ കാശില്ലായിരിക്കും, നമുക്ക് കമന്റ് വരുന്നത് ചായ കുടിക്കാൻ കാശുണ്ടാവത്തില്ല, ഇതെല്ലാം മോർഗേജ് ആണ്, ഈ കാര്യങ്ങളൊക്കെയാണ് പല കമന്റുകളും വരുന്നത്.
അപ്പൊ അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഒന്നും ആർക്കും കേൾക്കാൻ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് പലരും പറയത്തില്ല പുറത്തോട്ട്. ഞാനിത് പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ ബോബൻ സംസാരിച്ചപ്പോ നമ്മളത് അതിനെക്കുറിച്ച് ആ ഒരു ഇതിലോട്ട് വന്നുകൊണ്ട് മാത്രമാണല്ലോ നമ്മൾ ഷെയർ ചെയ്തതും.
ഓക്കെ,
നമ്മൾ ഓക്കെ let's let's talk, നമുക്ക് വന്ന മിസ്റ്റേക്സ് വേറെ ആൾക്കാർക്ക് വരാതെ നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ why not എന്നാണ് ഞാൻ അന്വേഷിച്ച് ചിന്തിച്ചത്.
വരാതിരിക്കാൻ.
അപ്പം അങ്ങനെ അതിലോട്ട് നമ്മൾ വരുന്നത്.
വെരി ഗുഡ്,
യെസ്.
വെരി ഗുഡ്.
ഇതിനോട് കണക്ട് ചെയ്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ജഡ്ജ്മെന്റ് എന്ന് പറയുമല്ലോ ആളുകൾ. ഇപ്പൊ ഞാനും ബോബനൊക്കെ കണക്ട് ചെയ്യാൻ കാരണം ഞാൻ ഞാനും ഒരു ഫേസ്ബുക്കിലൊക്കെ ഒരു ഇത് ചെയ്യുന്നുണ്ട്, പ്രോപ്പർട്ടിയെ കുറിച്ച് എഡ്യൂക്കേഷണൽ വീഡിയോസ്.
അതെ
പോസ്റ്റ്മലു പ്രോപ്പർട്ടി എന്നാണ് എൻ്റെ ഇതിന്റെ പേര്. അപ്പൊ അതിനകത്ത് ഞാൻ പത്ത് വർഷത്ത് വീട് ഉണ്ടാക്കിയ വാങ്ങിയ ഒരു മലയാളി എന്ന് പറഞ്ഞൊരു ഒരു ഇതിട്ടായിരുന്നു. അപ്പൊ എനിക്ക് അതിനകത്ത് ഒരുപാട് കമന്റ്സ് വന്നായിരുന്നു, ഈ പറഞ്ഞ ചായ കുടിക്കുന്നില്ല, ഹോളിഡേയ്സ് പോകുന്നില്ല,
അതെ, നുണയാണ് പറയുന്നത് അല്ലേ? നുണയാ.
നുണയാണ് പറയുന്നത്. അപ്പം ഈ ജോൺ പറഞ്ഞ പോലെ പല അച്ചീവേഴ്സും ഇവിടെ ഉണ്ട്. ഇപ്പം എന്ന് വെച്ചാൽ മലയാളികളുടെ ഇടയിൽ തന്നെ ഒരുപാട് പ്രോപ്പർട്ടി ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനകത്തൊരു കുഴപ്പമെന്ന് വെച്ചാല് ഇപ്പം ഇതെങ്ങനെ ആണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റാന്ന് പറയാൻ ഇത് ഇതിനൊരു പോസിബിലിറ്റി ഉണ്ട്, ഇത് എങ്ങനെ നമുക്ക് ഈ വഴിയിലേക്ക് എത്താൻ പറ്റുമെന്ന് പലരും പറയില്ല നമ്മളോട്. എല്ലാവരും ഇതെന്റെ വഴി, ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ എത്തി, ഇത് മറ്റുള്ളവരൊന്നും അറിയണ്ട, അവർ അവരുടെ രീതിയിൽ തന്നെ വളരട്ടെ എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇതിനകത്തുള്ളൊരു പ്രോപ്പർട്ടിയിലുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ ജോൺ പറഞ്ഞു, ജോൺ കുറെ മിസ്റ്റേക്സുകളുണ്ട് നമ്മള് നമ്മള് ഞാൻ വരുത്തിയിട്ടുണ്ട്.
ആ
അപ്പം ഈ ഇത് ഈ പ്രോപ്പർട്ടിയിലുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മള് അഞ്ചോ പത്തോ ഡോളറിന്റെ അല്ല, ഇത് ലക്ഷങ്ങളുടെ പിന്നെ ഒരു ട്രാൻസാക്ഷൻ അവിടെ നടക്കുന്നത്. അപ്പൊ നമ്മൾ ഡിസിഷൻ കറക്റ്റായിട്ട് എടുത്തില്ലെങ്കിൽ അവിടെ ഒരുപാട് മിസ്റ്റേക്സുകൾ വരും.
യെസ്.
അപ്പം ഞങ്ങള് എന്തുകൊണ്ടാണ് ഇവിടെ വരുന്നത്, വന്ന ഈ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് വെച്ചാല് ഞങ്ങളൊക്കെ ഞാൻ നഴ്സ് ഞാൻ ജോണൊക്കെ നഴ്സുമാരാണ്. ഞങ്ങള് ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നെ പല ആൾക്കാരും ഡിസിഷൻ എടുക്കുന്ന റോങ് ഡിസിഷൻ ആണ്. ഇപ്പം ഞങ്ങളിപ്പോ ഇവിടെ ബ്രിസ്ബണിലാണ്. ഇപ്പൊ കാൻബറ, സിഡ്നി, അവിടെ നിന്ന് പല ഇൻഡസ്ട്രിയിൽ നിന്ന് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇപ്പൊ ഇവർ അവിടെ നിന്നുകൊണ്ട് ഇവിടെ പ്രോപ്പർട്ടികൾ വാങ്ങാണ്. എന്ന് വെച്ചാൽ അവര് നോക്കുന്നത് കാൻബറയിൽ ഈ പ്രോപ്പർട്ടിക്ക് ഇതിലും വില കൂടുതലാണല്ലോ, ബ്രിസ്ബണിലൂടെ നോക്കി ഇതിന് വിലക്കുറവ്, അത് നല്ലൊരു ഡീൽ എന്ന് പറഞ്ഞാൽ അവർ എടുക്കും. പക്ഷേ ഇവിടുത്തെ മാർക്കറ്റ് വാല്യുവേഷനേക്കാളും കൂടിയായിരിക്കും അവർ ഈ പ്രോപ്പർട്ടി എടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് മിസ്റ്റേക്സുകൾ മലയാളികൾ തന്നെ ഈ ഫീൽഡിൽ വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് മലയാളി കമ്മ്യൂണിറ്റിയിലൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ നോക്കി why not, ഞങ്ങൾക്ക് ഇതിനകത്ത് കുറെ അറിവുണ്ട്. ആ അറിവ് ഇപ്പൊ പിന്നെ ബോബൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി മുപ്പതില് കുറെ ഇത്ര ഫാമിലികളെ ഹെൽപ്പ് ചെയ്യാൻ ബോബനൊരു ആഗ്രഹമുണ്ടല്ലോ. അതുപോലെ തന്നെ ഞങ്ങള് ഞങ്ങൾക്കൊരു അതെ അതെ
റിയലി റിയലി ഞാൻ എന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ സ്വപ്നം കണ്ടോണ്ടല്ലേ വരുന്നത്. ഇപ്പൊ യു എസ് ചെന്നാൽ, Australia ചെന്നാൽ, Canada യിൽ ചെന്നാൽ നമ്മളെല്ലാം ആയി എന്നൊരു തോന്നൽ. നമ്മുടെ നാട്ടിലുള്ള ആളുകളും അങ്ങനെ തന്നെയാണ്.
ആ
റിയലി നമ്മളിപ്പോ വന്നിട്ട് ഒരു പാക്ക് ആൻഡ് സേവിൽ ഒന്ന് പോകുമ്പോൾ നമ്മൾ എത്രമാത്രം ചുരുക്കി പിടിച്ചിട്ടാണ് നമ്മുടെ കുട്ടികളുടെ പല ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല റിയലി.
അതെ അതെ
പക്ഷെ ഇവിടെ ഈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പൊ ജോൺ പറഞ്ഞില്ലേ, എനിക്കിപ്പോ പതിനഞ്ച് വീടുകൾ മേടിക്കാമായിരുന്നു ഈ സമയം കൊണ്ട്. ഞാൻ ആറ് വർഷം എനിക്ക് എന്റെ ആ ഒരു ആരും ഗൈഡ് ലൈൻ ചെയ്യാ ചെയ്ത് തരാനില്ലാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞില്ലേ. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ ഇവിടെ താമസിക്കുന്ന ഈ മലയാളികൾക്ക്, ഇപ്പൊ ഞാൻ വന്നിട്ടാണെങ്കിൽ എനിക്കൊരു ചെറിയ എക്സ്പീരിയൻസ് ഉണ്ട് ഒരു വീട് മേടിച്ച്.
ഉം.
നമ്മള് നേഴ്സുമാരാണ്, ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് ത്രീ ടു ഫൈവ് ലാക്സിന് മുകളിൽ കിട്ടുന്നവരാണ്. അപ്പോൾ നമ്മുടെ ആളുകൾ റിയലി ഡെവലപ്പ് ആവുക. ഓക്കെ, അവർക്കുടെ കുട്ടികളെ ഒരു ഇൻകം മാത്രം ഒരു നയൻ ടു ഫൈവ് ജോബ് ചെയ്തിട്ട് അറിയാലോ, നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പിന്നെ നമ്മൾ സേവ് ചെയ്യുന്നത് അവരെ കാണിച്ചു കൊടുക്കുന്നത് ഇത് തന്നെയാണെങ്കിൽ ആ കുട്ടികൾ അങ്ങനെ തന്നെ ആവുള്ളൂ.
അതെ.
നമ്മുടെ കമ്മ്യൂണിറ്റി ഒരു business കമ്മ്യൂണിറ്റിയിലേക്ക് മാറി, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് പോയി. ഇതൊക്കെ നമ്മൾ ഇപ്പൊ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളും അത് കണ്ടുപിടിക്കും.